ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് പൂരം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ ഹിതകരമായി സംസാരിക്കുന്നവരായിരിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇവര് വളരെയധികം സാമർഥ്യമുള്ളവരും സഞ്ചാരികളുമായിരിക്കും. എന്നാൽ ധൈര്യമുണ്ടെന്ന് ഭാവിച്ച് ഭയം ഉള്ളിൽ മറച്ചുവെക്കാൻ ഇവരെ ശ്രമിക്കും. പൂരം നക്ഷത്രക്കാര് വളരെയധികം ഓർമ്മശക്തിയുള്ളവരാണ്. ഇവരുടെ സംഭാഷണ മാധുര്യം കൊണ്ട് ആരും വശത്താകും. എന്നാൽ പൊതുവെ ആത്മാർത്ഥ സുഹൃത്തുക്കള് കുറവായിരിക്കും. ചെറുപ്പം മുതലേ ഏത് വിഷയത്തിലാണ് താൽപ്പര്യമെന്ന് ഇവര് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും. സത്യസന്ധത ഇവരുടെ മുഖമുദ്രയാണ്. വിവേകികളുമായ ഇവര് ജീവിതത്തിലെ വിജയശ്രീലാളിതരായിരിക്കും. ഈ നക്ഷത്രക്കാര് വളരെ മര്യാദക്കാരായാണ് കാണപ്പെടുന്നതെങ്കിലും അന്യായമായ കാര്യങ്ങൾ ആരിലെ കണ്ടാലും ഇവരതിനെ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ വിദ്യയും നല്ലയിനം പശുക്കളും ധനവും ഉള്ളവനും സ്വഭാവത്തിലെ ഘനം, ഗാംഭീര്യം എന്നിവ പ്രകടിപ്പിക്കുന്നവനും സ്ത്രീകളിലെ വളരെ താൽപര്യത്തോടുകൂടിയവനുമായിരിക്കും. ഇവര് പൊതുവെ തേജസ്വികളും മധുരമായി സംസാരിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് മധുരമായി സംസാരിക്കും. കൂടാതെ കലകളിലും ശാസ്ത്രങ്ങളിലും താൽപര്യം പ്രദർശിപ്പിക്കും. നല്ല സന്താനങ്ങളോട് കൂടിയവരും ആയിരിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. ഉറച്ച മനസ്സും സ്ഥിരസമ്പത്തുമുണ്ടാകും. ഗൃഹകാര്യങ്ങളിലെ ചാതുര്യമുണ്ടാകും. നയപരമായി ഇടപെടുവാന് കഴിയും. ഗുണങ്ങളോടെല്ലാം താൽപര്യം കാണിക്കും. വ്യസനങ്ങളോ രോഗങ്ങളോ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ജീവിതത്തിലെ പലവിധ പ്രയാസങ്ങളും പ്രവർത്തനങ്ങളിലെ വ്യതിയാനങ്ങളും ഇവരെ എപ്പോഴും അലട്ടും. എങ്കിലും ആദർശത്തിലെ സ്ഥിരനിഷ്ഠയും ധാർമ്മിക ബോധവും ഇവരെ ഒരിക്കലും കൈവിടാറില്ല. സാംസ്കാരികമായ മേന്മയും ദൃഢമായ ദൈവവിശ്വാസവും ഒന്നുകൊണ്ടുമിളകാത്ത മനസ്സും ഇവരുടെ പ്രത്യേകതയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് രാഹു, ശനി, ചന്ദ്രദശകളിൽ ദോഷപരിഹാരം ചെയ്യണം. കൂടാതെ ഭരണി, പൂരാടം എന്നീ അനുജന്മനക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തണം. എല്ലാ ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ്. പൂരവും വെള്ളിയും ഒത്തുവരുന്ന ദിവസം പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തണം. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, യക്ഷിയമ്മ എന്നിവരുടെ ക്ഷേത്രങ്ങളിലൊന്നിൽ വഴിപാട് നടത്തണം. പൂരവും ഞായറും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ നടത്തുകയും ശിവക്ഷേത്രദർശനം നടത്തുകയും ചെയ്യണം. ജന്മനാളിൽ പതിവായി ലക്ഷ്മി പൂജ നടത്തുന്നത് അത്യുത്തമമാകുന്നു. പൂരം നക്ഷത്രം ജീവിതത്തിലെ പലവിധ പ്രയാസങ്ങളും പ്രവർത്തനങ്ങളിലെ വ്യതിയാനങ്ങളും ഇവരെ എപ്പോഴും അലട്ടുമെങ്കിലും ആദർശത്തിലെ സ്ഥിരനിഷ്ഠയും ധാർമ്മിക ബോധവും ഇവരെ ഒരിക്കലും കൈവിടാറില്ല. അതിനാല് തന്നെ സാംസ്കാരികമായ മേന്മയും ദൃഢമായ ദൈവവിശ്വാസവും ഒന്നുകൊണ്ടുമിളകാത്ത മനസ്സും ഇവരുടെ പ്രത്യേകത തന്നെയാണെന്ന് പറയാം. പൂരം നക്ഷത്രത്തിലെ ജനിച്ചവന് സ്ത്രീകളിലെ വളരെ താൽപര്യത്തോടുകൂടിയവനുമായിരിക്കും. മാത്രമല്ല അയാള് സുഖിയും വിദ്വജ്ജനങ്ങൾക്ക് ആരാധ്യനുമായിരിക്കും.
പൂരം നക്ഷത്രത്തില് ജനിക്കുന്നവന് ഇഷ്ടമായ വാക്കിനെ പറയുന്നവനും ഔദാര്യവും സാമർഥ്യവുമുള്ളവനും ധാരാളം ചെലവു ചെയ്യുന്നവനും പ്രത്യസ്വാധീനമുള്ളവനും തേജസ്വിയും രാജാവിന് ഇഷ്ടമുള്ളവനും യുദ്ധത്തിനോട് ഭയമുള്ളവനുമായിരിക്കും. ഇപ്രകാരമുള്ള പ്രമാണ പ്രകാരമെല്ലാം ചിന്തിക്കുന്ന സമയത്ത് പൂരം നക്ഷത്രത്തില് ജനിച്ച വ്യക്തികൾ പൊതുവെ തേജസ്വികളും മധുരമായി സംസാരിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. വിദ്വജ്ജനങ്ങൾ പ്രിയങ്കരരായ ഇവർ ബുദ്ധി സാമർഥ്യവും ഉണ്ടായിരിക്കും. സൗന്ദര്യവും ശരീരപുഷ്ടിയുമുള്ള ഇവര് വേഗം പ്രശസ്തിയും പദവിയും നേടിയെടുക്കും. പുരുഷരാശിയായ ചിങ്ങം രാശിയിലെ വരുന്ന നക്ഷത്രമാണ് പൂരം എന്നിരിക്കലും ഇതൊരു സ്ത്രീ നക്ഷത്രവുമാണ്. അതിനാല് പൗരുഷവും സ്ത്രൈണതയും ചേർന്ന പ്രകൃതമായിരിക്കും ഇവരുടേത്. അതായത് ധീരന്മാരായിരിക്കുമ്പോൾ തന്നെ ഇവര് ലോലഹൃദയരുമായിരിക്കുമെന്നർത്ഥം. ആരോഗ്യവും ആകർഷണീയമായ ശരീരവും കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. പൂരം നക്ഷത്രക്കാര് പൊതുവെ ഗൗരവ പ്രകൃതിക്കാരായിരിക്കും. നേതൃഗുണം, സംഭാഷണ പാടവം, സഹൃദയത്വം എന്നിവ ഇവരുടെ ജന്മഗുണങ്ങളാണ്. പൂരം പിറന്ന പുരുഷന് എന്നൊരു ചൊല്ലുണ്ട്. ഇതിനർത്ഥം ഈ നക്ഷത്രം പുരുഷന്മാർ സ്ത്രീകളെ അപേക്ഷിച്ച് കൂടുതൽ ഉത്തമമാണെന്നാണ്. ഈ നക്ഷത്രക്കാര് വളരെ മര്യാദക്കാരായാണ് കാണപ്പെടുന്നതെങ്കിലും അന്യായമായ കാര്യങ്ങൾ ആരിലെ കണ്ടാലും ഇവരതിനെ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും. ന്യായത്തിനുവേണ്ടി നിലകൊള്ളുന്ന ഇവർക്ക് അതിനാലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ എത്രയായാലും അതു സഹിക്കാൻ യാതൊരു മടിയുമുണ്ടാകാറില്ല. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള മറ്റൊരു പ്രത്യേകതയെന്തെന്നാൽ മറ്റാരുടെയും പിണിയാളായി ജീവിക്കാൻ ഇവര് തയ്യാറാകില്ല എന്നതാണ്. സേവ ചെയ്യാനോ മറ്റുള്ളവരുടെ ഉത്തരവ് കാത്തുനിൽക്കാനോ ഇവര് ഒരിക്കലും സന്നദ്ധരായെന്നു വരില്ല. യജമാന പ്രീതി സമ്പാദിക്കാൻ ഇവര് അസമർത്ഥരായതു കൊണ്ടുതന്നെ ഇവർക്ക് അടിക്കടി കാര്യവിഘ്നങ്ങളും പരാജയങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ അതിയായ അഭിമാന ബോധവും അതിരറ്റ സ്വാതന്ത്ര്യേച്ഛയുമാണ് അതിൻ കാരണം. അതിനാല് തന്നെ ഇവർക്കതിലെ വിഷമവുമുണ്ടാകാറില്ല എന്ന് മാത്രമല്ല, പ്രതിസന്ധികളെ തന്മയത്വത്തോടുകൂടി തരണം ചെയ്യാനുള്ള ക്ഷമയും ഇവര് കാണിക്കും. സ്വന്തം നില ഭദ്രമാക്കാനും മാന്യമായി പെരുമാറാനും തെറ്റുകുറ്റങ്ങൾ ആരോപിക്കപ്പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഇവര് കഴിവതും ആരോടും കലഹിക്കാതിരിക്കാനും ശ്രമിക്കുന്നവരായിരിക്കും. എന്നാൽ ആദർശങ്ങളുടെ പേരിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ഇവര് സ്വീകരിക്കും. ധനസംബന്ധമായ ഇടപാടുകളിലെ ഇവര് വളരെ കണിശക്കാരായിരിക്കുമെങ്കിലും ഇടപെടുന്ന ആളുകളിലെ നിന്നുമുള്ള അനുഭവം തികച്ചും നിരാശാജനകമായിരിക്കും. ആർഭാടരഹിതമായ ഒരു സ്വസ്ഥജീവിതമായിരിക്കും ഇവർ താൽപ്പര്യമെങ്കിലും പങ്കാളിയുടെയോ സന്താനങ്ങളുടെയോ പ്രേരണയാൽ ഇവരിലെ പലരും ആർഭാടജീവിതവും നയിച്ചു കാണാറുണ്ട്. മാത്രമല്ല ലൗകികകാരകനായ ശുക്രന്റെ നക്ഷത്രമായതുകൊണ്ട് ആർഭാടജീവിതത്തിലേക്ക് പ്രവേശനം സുഗമവുമായിരിക്കും. സംഭാഷണത്തിലെ വലുതായ വിപ്ലവവും വീര്യവും ഉണ്ടായിരിക്കുമെങ്കിലും പ്രവൃത്തിയിലെ അതൊന്നും കാര്യമായി കാണണമെന്നില്ല. വെറുപ്പു തോന്നുന്നവരോട് പോലും അത് പ്രകടമാക്കാതെ ഇടപഴകുവാന് ഇവർ കഴിയുന്നതാണ്.
എന്നിരിക്കലും ഇവർക്ക് ധാരാളം ശത്രുക്കളും ഉണ്ടായിരിക്കും. പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴുമുണ്ടായിരിക്കും. ഇത് ഇവരുടെ അഭിവൃദ്ധിയെ പലപ്പോഴും അപകടപ്പെടുത്താറുമുണ്ട്. കർത്തവ്യങ്ങളെ ഭംഗിയായി നിർവഹിക്കണമെന്നുള്ള നിർബന്ധക്കാരായ ഇവർ സത്യസന്ധയും സദാചാരനിഷ്ഠയും വാക്കുപാലിക്കുന്ന സ്വഭാവവും ഉണ്ടായിരിക്കും. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഇവർക്കുള്ള സവിശേഷതകളാണെങ്കിൽ കൂടിയും ഇവരെ അറിയിക്കുന്ന അഭിവൃദ്ധിയോ ഉത്കർഷമോ ഇവർക്ക് ഉണ്ടായിക്കാണുന്നില്ല എന്നതാണ് വാസ്തവം. വലിയ അഭിവൃദ്ധി ഉണ്ടായില്ലെങ്കിലും പറയത്തക്ക അധപതനമൊന്നും ഈ നാളുകാർക്കുണ്ടാകില്ല. 22, 27, 30, 32, 37, 44 എന്നീ വയസ്സുകളെല്ലാം ഇവർക്കുള്ള ഓരോരോ പരിവർത്തന കാലഘട്ടമായിരിക്കും. ബാല്യകൗമാരങ്ങൾ ക്ലേശകരമാണെങ്കിൽ കൂടിയും പിന്നീട് മേൽക്കുമേലെ അഭിവൃദ്ധി പ്രാപിക്കും. ഏതാണ്ട് 45 വയസ്സിന് ശേഷമായിരിക്കും ഇവർ സ്ഥിരമായ ഒരു നല്ല കാലത്തെ പ്രതീക്ഷിക്കാനാവുക. ഈ നക്ഷത്രക്കാർ ജീവിതത്തിലെ പലവിധ പരിവർത്തനങ്ങളുമുണ്ടാകും. ഇവരുടെ പ്രവൃത്തി രംഗം ഒരേ ലക്ഷ്യത്തിലും മാർഗത്തിലുമുള്ളതായി കൊള്ളണമെന്നില്ല. പൊതുവെ എല്ലാ പ്രവർത്തനങ്ങളിലും പൂരം നക്ഷത്രക്കാരെ വിജയിക്കാറുണ്ട്. ഉദ്യോഗത്തിലെന്ന പോലെ തന്നെ കൃഷിയിലും കച്ചവടത്തിലും ഇവര് ശോഭിക്കുന്നു. അധികാരസ്ഥാനങ്ങളിലെത്താന് പ്രത്യേകം താൽപര്യം കാണിക്കുന്ന ഇവര് അത്തരം സ്ഥാനങ്ങളില് നല്ല പോലെ ശോഭിക്കും. ഗ്രന്ഥപാരായണത്തില് നല്ല താൽപര്യം പ്രകടിപ്പിക്കുന്ന ഇവർ കലാവാസനയുമുണ്ടായിരിക്കും. പൂരം നക്ഷത്രക്കാർക്ക് വിവാഹജീവിതത്തില് അപൂർണത അനുഭവപ്പെടുകയോ വിവാഹജീവിതം തന്നെ തകർന്നു പോവുകയോ ചെയ്തേക്കാം. പങ്കാളിയുടെ തന്റേടക്കൂടുതല് കൊണ്ടുള്ള ദൂഷ്യവശങ്ങളും കുടുംബത്തില് ഉണ്ടായേക്കാം. സ്വന്തക്കാരായുള്ളവരെ പരിത്യജിക്കുന്നവരല്ല ഇവര്. എങ്കിലും സാഹചര്യവശാല സ്വജനങ്ങളോടൊത്തുള്ള ജീവിതവുമായി മിക്കവാറും ഇവര് അകന്നു കഴിയുകയായിരിക്കും ചെയ്യുന്നത്. ദന്തസംബന്ധമായും ഉദരം, ശിരസ് ഇവയെ സംബന്ധിച്ചുമുള്ള രോഗങ്ങൾ എളുപ്പത്തിൽ ഇവരെ ബാധിച്ചേക്കാം. അരശോരോഗവും ഇവർ പിടിപെടാറുണ്ട്. പക്ഷേ ദീർഘകാലം നിലനിൽക്കാവുന്ന രോഗങ്ങളൊന്നും സാധാരണ ഇവരെ ബാധിക്കാറില്ല.
പൊങ്ങച്ചവും നിയന്ത്രണമില്ലാത്ത ജീവിതശൈലിയും ഇവരുടെ നെഗറ്റീവ് വശങ്ങളാണ്. ആത്മസംയമനം പലപ്പോഴും നഷ്ടപ്പെട്ടുപോകുന്നതും വിചാരവും വാക്കും കർമ്മവും സമന്വയിപ്പിക്കാനാവാത്തതും പൂരം നാളുകാരുടെ ദോഷവശങ്ങളാണ്. ഈ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പതിപ്പിച്ച് ദൈവവിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചാൽ ജീവിത വിജയം നേടാവുന്നതാണ്.
പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങളില് മിക്കതും യോജിക്കുമെങ്കിലും ചില പ്രത്യേക ഫലങ്ങൾ കൂടി പറയാം. പൂരം നക്ഷത്രത്തില് ജനിച്ച സ്ത്രീക്ക് ഉറച്ച മനസ്സും സ്ഥിരസമ്പത്തുമുണ്ടാകും. ഗൃഹകാര്യങ്ങളിലെ ചാതുര്യമുണ്ടാകും. നയപരമായി ഇടപെടുവാന് കഴിയും. ഗുണങ്ങളോടെല്ലാം താൽപര്യം കാണിക്കും. വ്യസനങ്ങളോ രോഗങ്ങളോ കീഴ്പ്പെടുത്തുകയും ചെയ്യും.
പൂരം നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ലെന്നുള്ള ഒരു പറച്ചിലുണ്ട്. അത് അത്രമാത്രം ശരിയല്ല എന്ന് തോന്നുന്നില്ല. ഈ നക്ഷത്രത്തില് പിറന്ന സ്ത്രീകളെ വിശിഷ്ടമായ സ്വഭാവഗുണമുള്ളവരും സൗഭാഗ്യവതികളുമായിരിക്കും. ഇവരെ വിപതി ധൈര്യമുള്ളവരും ജീവിതത്തിലെ വിജയിക്കുന്നവരുമായിട്ടാണ് കാണപ്പെടുന്നത്. കുടുംബഭദ്രതയും സന്താനാഭിവൃദ്ധിയും ഇവർക്കുണ്ടായിരിക്കും. സംസാരചാതുര്യവും ഉപകാരസ്മരണയും ഇവരുടെ ഗുണങ്ങളാണ്. അതുപോലെ നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും ഇവര് മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചുപറ്റും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ തന്റേടക്കൂടുതൽ ഉണ്ടായിരിക്കും. തനിക്കു താൻ പോന്ന സ്വഭാവമിവരില് മുന്നിട്ടു നിൽക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ ശത്രുതയ്ക്കും അപവാദാരോപണങ്ങൾക്കും എളുപ്പമിവര് പാത്രീഭൂതരാകും. ദുർഗരവും ദുക്ഷാഠ്യവും ഇവരുടെ നെഗറ്റീവ് വശങ്ങളാണ്. ഗുന്മം, വായുക്ഷോഭം മുതലായ രോഗങ്ങൾ ഇവരെ എളുപ്പത്തിൽ ബാധിക്കും. ജീവിതചക്രം പൂരം നക്ഷത്ര ജാതക് മധ്യവയസ്സുവരെ ഉയർച്ചതാഴ്ചകൾ ഒന്നിടവിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. പൂരം നക്ഷത്രക്കാരുടെ വിവിധ ദശാകാലങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. പൂരം നക്ഷത്ര ജാതകന്റെ ജന്മനാ 20 വർഷത്തെ ശുക്രദശാകാലയളവ് അനുകൂലമാണ്. ജാതകന്റെ ജനനത്തോടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് അയവ് വരും.
മുടങ്ങിക്കിടന്നിരുന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കും. ജാതകത്തിൽ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ജാതകന്റെ ജനനമെങ്കിൽ വളരെയധികം ഗുണഫലങ്ങളെ സിദ്ധിക്കും. ജാതകന്റെ വിവാഹം ഈ കാലയളവിൽ നടക്കാം. ജാതകന്റെ മാതാപിതാക്കൾക്ക് ജാതകന്റെ ജനനത്തോടു കൂടി ബിസിനസിൽ അഭിവൃദ്ധിയുണ്ടാകും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിലാണ് ജനനമെങ്കിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ ഉണ്ടാകുകയില്ലെന്നു മാത്രമല്ല പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും സംഭവിക്കും.
20 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ആദിത്യ ദശയാണ്. പൊതുവെ പൂരം നക്ഷത്രക്കാർക്ക് അനുകൂല ദശാസന്ധിയാണ് ആദിത്യ ദശ. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് ജാതകരുടെ വിവാഹം, ജോലി തുടങ്ങിയവ നടക്കാം. ജാതകൻ ഈ കാലയളവിൽ വിദ്യാഭ്യാസം ചെയ്യുകയാണെങ്കിൽ ഉന്നത ബിരുദം നേടും. ആദിത്യന്റെ ദശാസന്ധി കാലയളവിൽ പ്രശസ്തി, അംഗീകാരം തുടങ്ങിയവ ലഭിക്കാം. എന്നാൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ കർമ്മവൈകല്യം, മാനഹാനി, രോഗം, സർക്കാർ ശിക്ഷയോ താക്കീതോ, ജനവിരോധം, പിതൃദുരിതം എന്നിവയും സംഭവിക്കും. എല്ലാം സംഭവിക്കണമെന്നില്ല. ജാതകന്റെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ ബലവും സ്ഥാനവും അനുസരിച്ചായിരിക്കും ഫലം. 26 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ചന്ദ്രദശയാണ്. ചന്ദ്രദശകാലം ജാതകർക്ക് പൊതുവെ അനുകൂലമാണ്. തടസ്സമായി നിന്ന വിവാഹം ഈ കാലയളവിൽ നടക്കും. സർക്കാർ ജോലിക്കു വേണ്ടി പരിശ്രമിച്ചവർക്ക് അത് ഈ കാലയളവിൽ സാധിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ഭവന നിർമ്മാണം പൂർത്തിയാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ഐശ്വര്യാഭിവൃദ്ധി തുടങ്ങിയവ ഈ കാലയളവിലുണ്ടാകും. പലവിധത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക ലാഭവും ഈ കാലയളവിൽ ഉണ്ടാകും. എന്നാൽ ചന്ദ്രൻ ബലഹീനനും പാപയോഗം ചെയ്തവനോ ആണെങ്കിൽ മുകളിൽ പറഞ്ഞ ഫലങ്ങളൊന്നും സിദ്ധിക്കുകയില്ല. പല തരത്തിലുള്ള ദുരിതങ്ങളും ധനനാശവും ഉണ്ടാകും.
36 വയസ്സ് മുതൽ 43 വയസ്സ് വരെ കുജദശയാണ്. ഗുണദോഷസമ്മിശ്രമായ ഈ കാലയളവിൽ ജാതകര സ്വന്തം പൗരുഷവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗം നേടുക, ജോലി സംബന്ധമായ ഉന്നതിയും അതിൽ നിന്ന് ധനലാഭവും സിദ്ധിക്കുക. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവ് ഗുണകരമാണ്. രാഷ്ട്രീയത്തിൽ അധികാരമുള്ള ഉയർന്ന സ്ഥാനം ലഭിക്കും. എന്നാൽ ബലഹീനനായി നിൽക്കുന്ന കുജൻ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. 43 വയസ്സ് മുതൽ 61 വയസ്സ് വരെ രാഹുദശയാണ്. പല തരത്തിലുള്ള ദുരിതങ്ങളും ധനനഷ്ടവും രാഹു ദശാസന്ധിയിൽ ഉണ്ടാകുമെങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന രാഹു പല വിധത്തിലുള്ള ശുഭഫലങ്ങളെ കൊടുക്കുകയും ചെയ്യും. കർക്കിടകത്തിൽ നിൽക്കുന്ന രാഹുവിന്റെ ദശയിൽ ആദ്യ ഭാഗം കൊണ്ട് അല്പഭാഗ്യവും പിന്നീട് സന്തുഷ്ടമായ ഭാഗ്യം, ധനലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങളെ സിദ്ധിക്കും. 61 വയസ്സ് മുതൽ 77 വയസ്സ് വ്യാഴദശയാണ്. ജാതകന് ഈ ദശാസന്ധി വളരെ അനുകൂലമാണ്. ഏതെങ്കിലും സമുദായത്തിന്റെ നേതൃത്വ സ്ഥാനം, സർവകാര്യവിജയം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത അധികാരസ്ഥാനം തുടങ്ങിയവ ഈ കാലയളവിൽ ലഭിക്കും. സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ബലവാനായി നിൽക്കുന്ന വ്യാഴദശകാലത്ത് അനവധി സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന വ്യാഴം മേൽ പറഞ്ഞ സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കും എന്ന് മാത്രമല്ല ദുരിതങ്ങളും ധനനഷ്ടവും ഉണ്ടാകും. 77 വയസ്സ് മുതൽ 90 വയസ്സ് വരെ ശനി ദശയാണ്. ഗുണദോഷസമ്മിശ്രമായ ഈ കാലയളവിൽ പലവിധ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം ശനി നൽകും. 96 വയസ്സ് മുതൽ 113 വയസ്സ് വരെ ബുധദശയാണ്. പൊതുവെ നല്ല ദശാസന്ധിയാണിത്. ഈശ്വര ഭജനം ഉത്തമമാണ്.